ചങ്ങായിമാരെ, ബാംഗ്ലൂർ എത്തിയിട്ട് യാദൃച്ഛികമായി കയറിയൊരു ക്ഷേത്രം. ക്ഷേത്രത്തിൽ കയറി സാധാരണ പോലെ ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞപ്പം സംഭവം കളറ് ഒരു രക്ഷയില്ല. ഒരുപാട് സന്തോഷം തോന്നി പ്രത്യേകതകൾ അറിഞ്ഞപ്പോൾ. വേറൊന്നുമല്ല ചങ്ങായിമാരെ, ലോകത്തിലെ ഏറ്റവും വലിയ Radakrishna temple, ISKCON Shri Radhakrishna temple Bangalore. ഒരു രക്ഷയില്ല. ഏഴ് ഏക്കറിലായിട്ട് വിശാലമായി കിടക്കുന്ന അതിമനോഹരമായ ശ്രീകൃഷ്ണ ടെമ്പിൾ. ഒരു രക്ഷയില്ലാത്ത ക്ഷേത്രം തന്നെ ചങ്ങായിമാരെ. മഹായോഗിയായ ശ്രീല പ്രഭുപാദരാണ് ഇതിൻ്റെ സ്ഥാപകൻ. ഈ ക്ഷേത്രത്തിൽ ഏത് സമയവും ഹരേ കൃഷ്ണ ഹരേ രാമ എന്നുള്ള ഒരു മന്ത്രധ്വനി മുഴങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ ഈ ക്ഷേത്രത്തിൽ എടുത്തു പറയാനായിട്ടുള്ള ഒരു രണ്ട് പ്രത്യേകതകളുണ്ട്. വേറൊന്നുമല്ല, എട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വിസ്തൃതിയിലുള്ള കലശം, ശിഖരം എന്നൊക്കെ പറയാം. ദാ ഈ കാണുന്ന സ്വർണത്തിൽ മുഴുവൻ സ്വർണത്തിൽ പൂശിയത് അതിമനോഹരമാണ്. നമുക്കവിടെ കുറേ നേരം ഇത് കണ്ടുകൊണ്ടങ്ങ് ഇരിക്കാൻ തോന്നും. എനിക്ക് കയറിയപ്പോഴൊന്നും ഇത് സ്വർണ്ണമാണെന്ന് അറിഞ്ഞില്ല. ഇറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് ഇത് കംപ്ലീറ്റ് സ്വർണ്ണമാണെന്ന്. ചങ്ങായിമാരെ, ഇത് കാണാൻ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. അതേ കണക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പതിനേഴ് മീറ്ററോ മീറ്ററോളം ഉയരമുള്ള സ്വർണം പൂശിയ കൊടിമരം, ധ്വജം. ആ ചങ്ങായിമാരെ, അത് ഒരു രക്ഷയില്ല. ദാ ഈ കാണുന്ന കൊടിമരം നമുക്കവിടെ അങ്ങനെ കണ്ടു നിൽക്കാൻ തോന്നും. അതും ഈ ക്ഷേത്രത്തിൻ്റെ ഈ രണ്ട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു മെയിൻ പ്രത്യേകതകളാണ്. പിന്നെ ഈ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും ആറ് ആരാധനാ ആലയങ്ങളാണ് ഉള്ളിലുള്ളത്. നമ്മുടെ മെയിനായിട്ട് വേറെ ആരുമല്ല, നമ്മുടെ ശ്രീ രാധാകൃഷ്ണ ഭഗവാനും ഉപദേവനായി ബലരാമസ്വാമിയും നിതായി ഗൗരാംഗനും വെങ്കിടേശ്വര സങ്കല്പത്തിൽ ശ്രീനിവാസ ഗോവിന്ദർ, പ്രഹ്ലാദ നരസിംഹർ, ശ്രീല പിന്നെ നമ്മുടെ ശ്രീല പ്രഭുപാദർ ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാപകൻ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് മൊബൈൽ വീഡിയോ ഒന്നും അലൗഡ് അല്ല. ഗൂഗിളിൽ നിന്ന് എടുത്ത രണ്ട് മൂന്ന് ഫോട്ടോയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രത്തിനുള്ളിൽ കാണുന്നത്. ഇതാണ് നമ്മുടെ കൃഷ്ണ ഭഗവാനും രാധയും. ഒരുപാട് ഒരുപാട് നേരം ഈ ക്ഷേത്രത്തിനുള്ളിൽ ഇവരെങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ഞാൻ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ ഒരു ആംബിയൻസ്, ഒരു പോസിറ്റീവ് എനർജി കാരണം അവിടെ കുറേ നേരം അവിടെ തറയിലിരുന്ന് ഇങ്ങനെ ഹരേ കൃഷ്ണ ഹരേ രാമ എന്നുള്ള മന്ത്രം ഇങ്ങനെ കേട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പോകും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പം ഇന്ത്യയിൽ തന്നെ അത്യപൂർവമായി കാണപ്പെടുന്ന ബലരാമ ക്ഷേത്രത്തിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. പിന്നെ വൈകുണ്ഠഗിരിയായി പേര് കേട്ട ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ ദിവസവും അന്നം വിളമ്പുന്ന ഒരു ക്ഷേത്രമാണ്. അക്ഷയപാത്രം എന്നൊക്കെ നമുക്ക് പറയുന്നത് പോലെ ദിവസവും അന്നം വിളമ്പുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമസ്വാമിക്കും തുല്യ പ്രാധാന്യം ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ശ്രീ Radakrishna temple, ISKCON temple. പിന്നെ ഒരേ ഒരുപാട് ഭക്തരാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ദർശനത്തിനായി ഡെയിലി എത്തുന്നത്. ഒരുപാട് ഭക്തരെത്തുന്നുണ്ട്. ചങ്ങായിമാരെ, തികച്ചും ഭക്തിസാന്ദ്രമായ ഒരു ക്ഷേത്രമാണ്. ഭഗവത്ഗീതാ സന്ദേശവും ശ്രീമദ് ഭാഗവതവും അലയടിക്കുന്ന കൃഷ്ണപുരി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രയും മനോഹരമായ, അത്രയും ഭക്തിസാന്ദ്രമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഇസ്കോൺ ടെമ്പിൾ ശരിക്കും മിസ് ചെയ്യരുത്, പോയി ഒന്ന് കാണണം.